ഇപ്പോൾ പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് നേരത്തെ അവിടെ പോയി നാട മുറിച്ചു, ഇപ്പോൾ നിലവിളക്കും കൊളുത്തി ഉദ്ഘാടനം ചെയ്ത കാര്യം പ്രഖ്യാപിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് പ്ലാന്റേഷന് മാത്രമായി ഒരു ഡയറക്ടറേറ്റ് വരുന്നത്. ആ ഡയറക്ടറേറ്റിനിപ്പോൾ ഓഫീസും ആയിക്കഴിഞ്ഞു. അത്യാവശ്യം സൗകര്യങ്ങൾ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഞാൻ പോയപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, മറ്റു ഓഫീസിലില്ലാത്ത രൂപത്തിൽ വിസിറ്റേഴ്സിന് ഏറ്റവും നല്ല സൗകര്യം. 3 സീറ്റുള്ളൂ, അവിടെ ഇരുന്ന് പോകും ചിലപ്പോൾ വന്നാൽ, അത് സൗകര്യം തന്നെ. മറ്റു ഓഫീസിലൊക്കെ പിന്നെ എൻ്റെ ഓഫീസിൽ പോലും വന്നാൽ പുറത്ത് ചിലപ്പോൾ നമുക്ക് തന്നെ തോന്നും ഇത് എങ്ങനെ ഇവരിങ്ങനെ പുറത്ത് നിർത്തണമെന്ന് തോന്നുമെങ്കിലും സെക്രട്ടേറിയറ്റ് ആയതുകൊണ്ട് തൊട്ടാൽ ഒരു പ്രത്യേക തരത്തിലുള്ള സംവിധാനം, പഴയ സംവിധാനം. ഇപ്പോഴാണ് നമ്മുടെ ഓഫീസിൽ പല സ്ഥലത്തിങ്ങനെ മുകളിൽ നിന്ന് എപ്പോഴാണ് വീഴാന്നറിയാത്ത അത്രയും നിർമ്മിതികളാണ്. പക്ഷെ ഇവിടെ നല്ല രീതിയിൽ അത് ക്രമീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം യോഗം ചേരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് അതിൻ്റെ തുടക്കമാണ്. പ്ലാന്റേഷൻ ഒരു സൺസെറ്റാണോ എന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ സൂര്യൻ ഉദിക്കാൻ പറ്റുന്നുണ്ട് എന്ന അവസ്ഥയിലേക്ക് പതുക്കെ സാഹചര്യം മാറിയിട്ടുണ്ട്. എന്നാൽ ലോകം എങ്ങനെയൊക്കെ മാറുമെന്ന് ഇപ്പോൾ ആർക്കും പറയാൻ പറ്റാത്തൊരു കാലമാണ്. പുതിയ താരിഫ് സംവിധാനങ്ങൾ എങ്ങനെയൊക്കെ ഓരോ ഇൻഡസ്ട്രിയും ബാധിക്കുമെന്ന് ഇപ്പം നമുക്ക് പറയാൻ പറ്റുന്നില്ല. സാമ്പത്തിക രംഗമാകാം, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള വ്യവസായമാകാം, ഒരു ദീർഘകാല പ്ലാനിങ് എപ്പോഴും ഉണ്ടാവുമല്ലോ. പക്ഷെ ഇപ്പോൾ പല രാജ്യങ്ങളിലെയും ഭരണ സംവിധാനങ്ങൾ നോക്കുമ്പോൾ അത്തരം പ്ലാനിങ്ങുകളൊന്നും ഇനി സാധ്യമാകുമോ? ഇന്നുള്ള താരിഫാവില്ല നാളെ, ചിലപ്പോൾ രാവിലെ ഉള്ളതല്ല ഉച്ചയ്ക്ക്, ഉച്ചയ്ക്കുള്ളത് പിന്നെ വൈകുന്നേരം വീണ്ടും മാറുന്നുണ്ട്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും നേരത്തെയുള്ള ചിത്രം മാറി. നേരത്തെ ഉള്ളത് ആഗോളവൽക്കരണം എന്ന കാഴ്ചപ്പാട് വരുമ്പോൾ അതിൻ്റെ വലിയ വാഴ്ത്തുപാട്ടുകളുടെ ഒരു പ്രധാന ഭാഗം ചരക്കിൻ്റെയും മൂലധനത്തിൻ്റെയും അനുസൃതമായ പ്രവാഹത്തിനുള്ള തടസ്സങ്ങൾ എല്ലാം ഇല്ലാതാക്കുക. ഇതാണ് അന്നത്തെ ഒരു കോൺസെപ്റ്റ്. താരിഫുകൾ ഇല്ലാതാക്കുക. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. അതിന് മുൻപ് സ്വതന്ത്രമായി വരുന്ന രാജ്യങ്ങൾ മതിൽ കെട്ടും. ചിലപ്പോൾ നമ്മൾ ഈ ചെറിയ ചെടി നടുമ്പോൾ ആ ചെടിക്ക് ചുറ്റും ആട് കടിക്കാതിരിക്കാനൊക്കെ ഒരു സംവിധാനം ഉണ്ടാക്കുമല്ലോ. വളർന്നു കഴിഞ്ഞാൽ പിന്നെ വേണ്ട. അപ്പോൾ പുതിയ സ്വതന്ത്രമാകുന്നു, സമ്പദ്ഘടന മെച്ചപ്പെട്ടു വരുന്നു, അപ്പം ചില വേലിക്കെട്ട് വേണ്ടി വരും. അതാണ് താരിഫുകളായിട്ട് പല രൂപത്തിൽ വന്നിരുന്നത്. ആ താരിഫുകളൊന്നും വേണ്ട എന്നതായിരുന്നു ഗ്ലോബലൈസേഷൻ്റെ പ്രധാന മുദ്രാവാക്യം. ഇപ്പോൾ അത് ഉയർത്തിയ ആളുകളെ ഏറ്റവും വലിയ മതിലുകെട്ടാണ്. ഒറ്റ മതിലല്ല, ഓരോ രാജ്യത്തിനും പല രൂപത്തിലെ മതിലുകളാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഡെത്ത് ഓഫ് ഗ്ലോബലൈസേഷൻ എന്നൊക്കെ പറയാവുന്ന മട്ടിലേക്ക് ലോകത്തിൻ്റെ ജിയോ പൊളിറ്റിക്കൽ എക്കണോമിക് സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്ലാന്റേഷൻ മേഖലയും കയറ്റുമതിയെ തന്നെ കൂടുതൽ ആശ്രയിക്കുന്ന ഒരു രംഗം എന്ന നിലയിൽ നന്നായി തന്നെ ബാധിക്കാനിടയുണ്ട്. എങ്ങനെയാണെന്നുള്ളത് ഇനിയിപ്പോൾ അടുത്തൊരു പഠനം നടത്തുന്നുണ്ട്. പഠനവും ഇപ്പോൾ പ്രശ്നമാണ്, കാരണം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാഹചര്യം മാറിക്കൊണ്ടിരിക്കും. അപ്പം അതാണ് ഇന്നത്തെ കാലം. എന്തായാലും നമുക്ക് അതിനകത്ത് നിന്നല്ലേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. മനുഷ്യൻ്റെ ഒരു പ്രശ്നം, നമുക്ക് സാഹചര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. വന്ന് പെടുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ഓരോരുത്തരും സംവിധാനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ വെല്ലുവിളികൾ സ്വാഭാവികമായിട്ട് ഉയർന്നു വരും. പക്ഷെ ഇന്ത്യ പോലെ രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത, ശരിക്കും പുറത്തുള്ള വിപണിയേക്കാളും വലിയൊരു വിപണി ഇവിടെയുണ്ട്. യൂറോപ്പ് മൊത്തമെടുത്താലും നമ്മുടെ ജനസംഖ്യയുടെ ഒരു പകുതിക്കടുത്തേ വരുള്ളൂ മൊത്തമെടുത്താൽ. നമ്മുടെ പർച്ചേസിങ് കപ്പാസിറ്റിയുള്ള ജനസംഖ്യ എടുത്താൽ തന്നെ മറ്റു പല രാജ്യം, ഇപ്പോൾ കേരളം മാത്രം എടുത്താൽ പോലും എത്രയോ രാജ്യങ്ങളുടെ വലിയ ജനസംഖ്യ കേരളത്തിൽ പോലും ഉണ്ട്. അപ്പം നമ്മളും ചിലപ്പോൾ പ്രയോറിറ്റികളിൽ ചില മാറ്റങ്ങൾ വേണ്ടി വരും. എന്തായാലും അത്തരം വെല്ലുവിളികൾ ചർച്ച ചെയ്യാൻ കഴിയാവുന്ന ഒരു സംവിധാനം ഇപ്പോൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്, പ്ലാന്റേഴ്സിൻ്റെ അഡ്വൈസറി സംവിധാനം. അതിൻ്റെ ആദ്യത്തെ യോഗം ഇതിന് ശേഷം ഇവിടെ ചേരുകയാണ്. കളക്റ്റീവായി നീങ്ങുക എന്നുള്ളതാണ് പ്രധാനം. ഗവൺമെൻറ്റും നിങ്ങളും എല്ലാവരും ചേർന്ന് ഒന്നിച്ച് നീങ്ങുക. പ്ലാന്റേഷൻ രംഗത്ത് ഇപ്പോൾ നമ്മൾ ഈ സംവിധാനം വന്നതിന് ശേഷം ഒരു പഠനം നന്നായി തന്നെ നടത്തുകയുണ്ടായി IIMൻ്റെ. ആ റിപ്പോർട്ട്, അതിൻ്റെ പ്രധാന ശുപാർശകൾക്ക് ഇനി ക്യാബിനറ്റ് അപ്രൂവൽ വേണം. കാരണം നമ്മുടെ വകുപ്പ് മാത്രമല്ലാത്തതുകൊണ്ട് ക്യാബിനറ്റ് അപ്രൂവലിലേക്ക് ഫയൽ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ചില നിയമങ്ങൾക്കകത്തൊക്കെ ഭേദഗതി വേണ്ടി വരും. അതിൻ്റെ പ്രപ്പോസലിൻ്റെ റെക്കമെൻഡേഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഡൈവേഴ്സിഫിക്കേഷൻ ഓഫ് the crops, അതാണ് പ്രധാനപ്പെട്ടത്. പ്ലാന്റേഷൻ പ്ലാന്റേഷനായി നിലനിർത്തുക, പ്ലാന്റേഷൻ ഏരിയ പ്ലാന്റേഷൻ ഏരിയ ആയിട്ട് ഡിക്ലെയർ ചെയ്യുക, അതിൻ്റെ പൂർണ്ണ നിയന്ത്രണം പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിലേക്ക് കൊണ്ടുവരിക. നേരത്തെ ഉള്ള നിയമത്തിൽ തന്നെ 5% മറ്റു കാര്യങ്ങൾക്ക് horticulture, medicinal plants, vanilla, connected and allied activities, അതിൻ്റെ 10% ടൂറിസം എന്ന രൂപത്തിലുള്ള നിയമ ഭേദഗതിയും നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പക്ഷെ 2 വർഷം മുമ്പ് തന്നെ ഒരു സിംഗിൾ വിൻഡോ ആക്കിയാലോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് വേണ്ട, ഇപ്പോൾ ഉള്ള പോലെ പോയാൽ മതി, സിംഗിൾ വിൻഡോ വന്നാൽ ഇനി പുതിയ പ്രശ്നമാവുന്നു. പക്ഷെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അന്ന് പറഞ്ഞതത്ര ശരിയായിരുന്നോ എന്ന് പറഞ്ഞ ആളുകൾ തന്നെ ആലോചിക്കുന്നത് നന്നായിരിക്കും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷെ അങ്ങനെ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടി വരും. എന്തായാലും ഈ റിപ്പോർട്ടിൻ്റെ അംഗീകാരത്തോടു കൂടി നമുക്ക് കുറേ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഇന്നലെ ഞങ്ങൾ വനംവകുപ്പ് മന്ത്രി ഞാനും ഈ വന അധിഷ്ഠിത വ്യവസായങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അന്നൊരു പ്രശ്നം, അവർക്ക് ആവശ്യത്തിന് റോ മെറ്റീരിയൽ കിട്ടുന്നില്ല. ഇപ്പം ഇവിടെ നിന്നുള്ളത് തന്നെ തൊലി കളച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാം.
Plantation first
അപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോയി തൊലി മാറ്റിയ പിന്നെ ഏതാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് കടുപ്പമായിരിക്കും.
plantation സംസ്ഥാന ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി
അപ്പോൾ അതിൽ റോ മെറ്റീരിയലിൻ്റെ ഒരു പ്രശ്നം വനാധിഷ്ഠിത വ്യവസായങ്ങൾ, അതുകൊണ്ടാണ് അഗ്രോ ഫോറസ്ട്രി നമ്മുടെ ഇതിനകത്ത് വരുന്നുണ്ട്, ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായി വരുന്നുണ്ട്.
രാവിലെ യോഗം ആര് പങ്കെടുത്തു യോഗത്തിൽ എന്നിട്ട് മിനിറ്റ്സ് അതിൽ എഴുതി മിനിറ്റ്സ് പങ്കെടുക്കാതെ
അപ്പോൾ പൊതുവെ നമുക്ക് നല്ല മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് കണക്കാക്കുന്നത്.
പക്ഷെ
ഏകദേശം മറ്റ് വകുപ്പുകളുടെ കൂടി അംഗീകാരം വേണം.
എടുക്കുക.
ഞങ്ങളതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുറത്ത് നന്നായിട്ട് എഴുതിയിട്ട് എഴുതി വെച്ചോ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി.
പിന്നെ നമ്മുടെ കേര പദ്ധതി, കേര പദ്ധതിയിലാണിപ്പോൾ തേയില ഒഴികെയുള്ള കോഫി, ഏലം, റബ്ബർ ഈ മൂന്നിനങ്ങളുടെ റീപ്ലാന്റ് ചെയ്യുന്നതിനും ടെക്നോളജി മറ്റ് സൗകര്യങ്ങൾക്കുമായി 346 കോടി 44 ലക്ഷം രൂപ അതിനുവേണ്ടി ഇപ്പോൾ കേരയിൽ വകയിരുത്തിയിട്ടുണ്ട്.
നിയമവകുപ്പ് നോക്കുണ്ട്, മറ്റു സാധനമെല്ലാം ഉണ്ടല്ലോ. അതിനകത്ത് നിങ്ങൾ ലേഖനം അതിനകത്ത് ലേഖനം അവരെ ഒന്ന് അറേഞ്ച് ചെയ്യണം. ഞാൻ പഴയ
കൃഷി വകുപ്പാണ് അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ്. എങ്കിലും പ്ലാന്റേഷൻ്റെ കാര്യത്തിൽ പ്ലാന്റേഷന് സംവിധാനം ഡെപ്യൂട്ടേഷൻ ഉദ്യോഗസ്ഥന്മാരും വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അതും നമുക്ക് നല്ല രീതിയിൽ ഈ മേഖലയ്ക്കൊരു ഉണർവുണ്ടാകും. മറ്റ് അധിക കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പ്ലാന്റേഷനാണ് ഇപ്പോൾ ലാൻഡ് കൂടുതൽ ഉള്ള സ്ഥലം പ്ലാന്റേഷനാണ്. അവിടെ എങ്ങനെ നമുക്ക് കുറെ കൂടി സമ്പദ്ഘടനയ്ക്ക് സംഭാവന ചെയ്യാൻ കഴിയും, കൂടുതൽ തൊഴിൽ ഉണ്ടാക്കാൻ കഴിയും, അതാണ് പ്രധാനം. മൂന്നാമത്തെ ഭാഗം അവിടെ പണിയെടുക്കുന്ന തൊഴിലാളികൾ, അവർ പലരുടെയും പ്രശ്നം വളരെ ദയനീയമാണ്. താമസം വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. എന്തായാലും നമ്മുടെ എല്ലാം ചർച്ചയുടെ ഭാഗമായി ഒരു പൊതുധാരണയിലേക്ക് എത്തി. അതിനെനിക്കൊരു 46ഓ 47ഓ DPRകൾ, 72 DPRകൾ ഇപ്പം തന്നെ കിട്ടിക്കഴിഞ്ഞു. ഏകദേശം നമ്മളിപ്പോൾ അലോട്ട് ചെയ്തിട്ടുള്ള ഫണ്ട് തന്നെ അതിന് അനുസൃതമായി തന്നെ ആ സബ്സിഡി കൊടുക്കാവുന്ന രൂപത്തിലുള്ള പ്രപ്പോസലുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അത് നല്ലൊരു പരിപാടിയാക്കി നടത്താൻ നമുക്ക് കഴിയണം. എന്നാൽ അതിൽ വരാത്തൊരു ഭാഗമുണ്ട്, അതിന് പ്രത്യേകം ഒന്ന് ചർച്ച ചെയ്യണം. നിങ്ങളുടെ സംഘടനകളോട് ഒരു സഹായം വേണ്ടി വരും. അടഞ്ഞുപോയ തോട്ടങ്ങൾ അതെങ്ങനെ നമുക്ക് പ്രത്യേകം ഒന്ന് കണ്ട്, തൊഴിലാളികളുടെ പ്രശ്നം മാത്രമല്ല തോട്ടങ്ങളുടെ പ്രശ്നവും നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് പ്രത്യേക ഒരു യോഗം വിളിക്കണമെന്നാണ് കണക്കാക്കുന്നത്. നമ്മുടെ ആകെ ഒരു പ്രശ്നം ഈ 24 മണിക്കൂറിലേ ഒരു ദിവസത്തിനുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രശ്നം നമുക്ക് നല്ല മാറ്റം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇനി അഡ്വൈസറി കമ്മിറ്റി തന്നെ മുന്നോട്ട് ചർച്ച ചെയ്ത് ഞങ്ങളുടെ ജോലി കുറച്ചുകൂടി സമയം കുറഞ്ഞ സമയം ആവശ്യപ്പെടുന്ന രൂപത്തിലേക്ക് മാറ്റുന്നതിനും ഈ സംവിധാനം സഹായകരമാകുമെന്നാണ് കണക്കാക്കുന്നത്. എന്തായാലും ഇവിടെ നേരത്തെ സ്പെഷ്യൽ ഓഫീസർ എന്ന നിലയിൽ തുടക്കത്തിൽ ശ്രീ ഹരികിഷോർ വളരെ നല്ല രീതിയിൽ ഈ പ്രവർത്തനങ്ങൾ തുടക്കത്തിൽ ഏകോപിപ്പിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിന് വേണ്ടി അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇപ്പോൾ മസൂറിയിലാണെങ്കിലും ഇപ്പോഴും മനസ്സുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കുന്ന നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷ്, അദ്ദേഹം ഒരു പ്ലാന്റേഷൻ്റെ ഭാഗമായി തന്നെയാണ് മിക്കവാറും ഇടപെടാറുള്ളത്. നിങ്ങളുടെ എല്ലാവരും കുടുംബാംഗം എന്ന നിലയിൽ തന്നെ പ്രശ്നങ്ങളെല്ലാം ഇടപെട്ട് പരിഹരിക്കുന്നതിൽ പങ്കുവഹിക്കുന്നത് ഗവൺമെൻറ്റിനേറെ സഹായകരമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഉള്ള മീർ മുഹമ്മദ് വളരെ പ്രൊഫഷണലായി മൈക്രോ രൂപത്തിൽ തന്നെ പ്ലാനിങ്ങും ഇംപ്ലിമെൻറ്റേഷനും ശ്രദ്ധിച്ചു പോകുന്ന നല്ല ഡൈനാമിക്കായ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെയും ചടുലമായ പ്രവർത്തനങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമാണ്. അതോടൊപ്പം തന്നെ കൃപയുടെ നേതൃത്വത്തിലുള്ള ടീം, ആ ടീം ആകെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളും അതിൻ്റെ ഭാഗമായി തന്നെ കണ്ട് പ്ലാന്റേഴ്സും ട്രേഡ് യൂണിയൻസും ഇപ്പോൾ വാഴൂരൊക്കെ വളരെ നേരത്തെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടനത്തിൽ എത്തിച്ചേർന്നു. ട്രേഡ് യൂണിയനുകളും എല്ലാവരും ഒത്തുചേർന്ന് പിടിച്ചാൽ നമുക്ക് നല്ല മാറ്റം പ്ലാന്റേഷൻ രംഗത്തുണ്ടാക്കാം. അത് കേരളത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് ഏറെക്കുറെ സഹായകരമായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.